bjp ചെയ്യുന്നത് എന്താ? നമ്മുടെ സംസ്ഥാനത്തിനെ സാമ്പത്തികമായി ഞെരുക്കാൻ നോക്കുന്നു. കിഫ്ബി വായ്പയെടുക്കുമ്പോൾ ആ വായ്പയുടെ സംഖ്യ നിങ്ങളുടെ സംസ്ഥാന കടത്തിന്റെ പരിധിയിൽ കുറവ് വരുത്തും എന്ന് നേരത്തെ പറഞ്ഞിരിക്കുന്നു. കിഫ്ബിക്ക് മാത്രമല്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി നാം രൂപീകരിച്ച കമ്പനി എടുക്കുന്ന വായ്പക്കും അത് ബാധകമാക്കി. ഇതെങ്ങനെയാണ് ബാധിക്കുന്നത് നോക്കണം. ഇപ്പോ 6000 കോടിയോളം രൂപ നാഷണൽ ഹൈവേക്ക് കൊടുത്ത കണക്ക് ഞാൻ പറഞ്ഞല്ലോ. ആ ഭാഗം നമ്മുടെ കയ്യിൽ നിന്ന് പോയി, 6000 പോയി. വേറൊരു ഭാഗം നോക്കണം, നമുക്ക് കടമെടുക്കാം. ആ കടമെടുക്കുന്നതിൽ നിന്ന് ഈ 6000 കോടി കുറവ് ചെയ്യാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ കയ്യിലെത്തേണ്ട 6000 കോടി തടയുന്നു. ആര്? കേന്ദ്ര ഗവൺമെന്റ്. എന്തിന്? കേന്ദ്ര ഗവൺമെന്റ് പിടിവാശിയോടെ നമ്മളിൽ നിന്ന് പിടിച്ചു പറിച്ച 6000 കോടിക്ക് അത് നമ്മുടെ കടത്തിന്റെ പരിധിയിലും കുറവ് വരുത്തുന്നു. ചുരുക്കത്തിൽ 12,000 കോടി രൂപയുടെ ബാധ്യത സംസ്ഥാനമെന്ന നിലക്ക് നമുക്ക് വരുന്നു. ഇതൊക്കെ ഒരു നീതിയാണോ? ഏത് നീതിരഹിതമായ കാര്യവും ചെയ്യാം എന്നതല്ലേ ഇവിടെ കാണുന്നത്? അപ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്ത് സാമ്പത്തികമായി ഇപ്പോൾ നമ്മളതിനെതിരെ നിവേദനങ്ങൾ കൊടുത്തു, പ്രക്ഷോഭം നടത്തി. രാജ്യത്തെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭം ഡൽഹിയിൽ നടത്തി. അവസാനം കേന്ദ്രത്തെ സമീപിച്ചു, സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി നമ്മൾ ഉയർത്തുന്ന വാദത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ട് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഇതല്ലേ നാം നേരിടുന്ന അവസ്ഥ? ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ശരിയായി എതിർക്കാനും തുറന്നു കാണിക്കാനും കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വമുള്ള പ്രതിപക്ഷം തയ്യാറുണ്ടോ? ആരുടെ കൂടെയാണ് അവര്? കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളും നിഷേധിക്കുന്ന കേന്ദ്രത്തിന്റെ കൂടെ.